വയനാട്ടിൽ അഞ്ചു വർഷമായിട്ടും ശമ്പളം ലഭിക്കാതെ നൂറ്റി അൻപതോളം അധ്യാപകർ. മാനന്തവാടി രൂപത കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസിയുടെ കീഴിൽ മാത്രം നൂറിലധികം അധ്യാപകർക്ക് ശമ്പളം ലഭിക്കാനുണ്ട്. അഞ്ചു വർഷമായി ശമ്പളം കിട്ടാതെ താമരശ്ശേരിയിൽ അധ്യാപികയായ അലീന ബെന്നി കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. അഞ്ചു വർഷത്തിൽ അധികമായി ശമ്പളം ലഭിക്കാത്തതിനാൽ പല അധ്യാപകരും ആത്മഹത്യയുടെ വക്കിലാണ്. അടിയന്തരമായി ഇവരുടെ വിഷയങ്ങൾ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കണം എന്നാണ് അധ്യാപകരുടെ ആവശ്യം.
ആറ് വർഷത്തോളമായിട്ട് ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന അധ്യാപിക തൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ അത്യധികം മനോവിഷമത്താൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിരുന്നത്. ഇത് അത്യധികം ആ, പ്രതിഷേധ അർഹമാണ്. ഗവൺമെൻറ് മുന്നൂറ് നാനൂറ് ഭിന്നശേഷിക്കാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ആ, ചില ആ, നിയമനങ്ങൾ നിയമങ്ങൾ പറഞ്ഞ് അധ്യാപകരുടെ ആ, നിയമനങ്ങൾ അംഗീകരിക്കാത്ത സ്ഥിതിവിശേഷമാണ് Kerala ത്തിൽ ഉണ്ടായിരിക്കുന്നത്. എത്രയും വേഗം ഗവൺമെൻറ്.